ഹായ് ഹലോ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന എല്ലാവർക്കുമുള്ള ചായയുമായിട്ട് അതിരാവിലെ എണീറ്റ് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാണ്. മുത്തശ്ശനും മുത്തശ്ശിക്ക് അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ച്, മോളെ നീ ഇപ്പം തന്നെ അടുക്കളയിൽ കയറേണ്ട കേട്ടോ, നിന്നെ കണ്ടാൽ ഇവിടെ ആരും ജോലിയൊന്നും ചെയ്യില്ല, എല്ലാം നിന്റെ തലയിലാവുമെന്ന് പറയുന്നുണ്ട്. അതൊന്നും സാരമില്ല മുത്തശ്ശി, എനിക്കൊക്കെ ഇതൊക്കെ ഇഷ്ടമാണെന്ന് പറയണേ. എന്നാലും മോളുടെ കയ്യിൽ നിന്ന് ഒരു ചായ കുടിച്ചിട്ട് എത്ര നാളായി, നീ കയറിയത് കൊണ്ട് നല്ലൊരു ചായ കിട്ടിയെന്ന് പറഞ്ഞ് മുത്തശ്ശൻ ആസ്വദിച്ച് കുടിക്കണം കേട്ടോ. ഞാനിത് അമ്മക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് ദേവയാനിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ദേവയാനി അവിടെ നയനയെ കണ്ടതും, എന്താ നീ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയോ, നിന്നോടല്ലേ ജോലിയൊന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞത്, നീ ഇവിടെ അധികാരം സ്ഥാപിക്കാനാണോ വീണ്ടും വന്നതെന്ന് ചോദിക്കണം. അമ്മേ അത് പിന്നെ ഒരു ഗ്ലാസ് ചായ ഇടാമെന്ന് കരുതി എന്ന് പറയട്ടോ. എന്നിട്ട് ദേവയാനിക്ക് കൊടുക്കുന്നുണ്ട്. എന്ന് ദേവയാനി അത് കുടിച്ചിട്ട് മനസ്സിൽ പറയും, നല്ല ചായ, ഇവൾ പോയതിനു ശേഷം ഇത്രയും നല്ല ചായ ഞാൻ കുടിച്ചിട്ടില്ലെന്ന് മനസ്സിൽ കരുതാണ്. എന്തായാലും കൊള്ളാം, നീ അടുക്കളയിൽ നിന്ന് കയറാൻ നിൽക്കണ്ട, മറ്റുള്ളവരൊക്കെ ചെയ്യട്ടെ ജോലി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയന ശരിയെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോവാണ്. വെറുതെ ഇരിക്കുകയാണല്ലോ. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ കുറച്ച് ഡിസൈനുകളൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. ദേവയാനി വന്ന് നോക്കുന്ന സമയത്ത് നയന എന്തോ വരയ്ക്കുന്നത് കാണാണ്. എന്താ അതെന്ന് ചോദിച്ച് അവൾക്കരികിലേക്ക് വരുന്നുണ്ട്. ഏ ഒന്നില്ല അമ്മയെന്ന് പറഞ്ഞ് കയ്യിലുള്ള പേപ്പർ അപ്പുറത്തേക്ക് മാറ്റി പിടിക്കുക. എന്താ ഞാൻ കാണാൻ പാടില്ലാത്ത ആർക്കെങ്കിലും എഴുതുകയാണെന്ന് ചോദിച്ചു. ഏ അതല്ല, ഞാൻ വെറുതെ ചുമ്മാ ഇരിക്കല്ലെന്ന് കരുതി വരച്ചതാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ നല്ല അടിപൊളി ഡിസൈൻ ആയിരിക്കൂട്ടോ. ഓഹോ, തനിക്ക് നല്ല കഴിവാണല്ലോ വരക്കാനൊക്കെ, പിന്നെ എന്തുകൊണ്ടാ നീ ആദർശിൻ്റെ കൂടെ ഓഫീസിൽ പോവാത്തത്? നീ ഇവിടെ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കേണ്ടല്ലോ, നിനക്ക് ഓഫീസിൽ പോയിക്കൂടെ, അതെൻ്റെ മകൻക്ക് ആശ്വാസവുമാണ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് ഈ അമ്മ പറയുന്നതെന്ന് കേട്ടിട്ട് മിഴിച്ചിരിക്കാണ് കേട്ടോ. ഓ എന്തായാലും ഇത്രയും നല്ല ഡിസൈനൊക്കെ വരയ്ക്കുമ്പോൾ അത് മറ്റുള്ളവരിലും കൂടെ എത്തുമ്പോൾ അത് അത്രയ്ക്കും നല്ലതാണെന്ന് പറയാണ്. നാളെ മുതൽ നീയും ആദർശിൻ്റെ കൂടെ ഓഫീസിലേക്ക് പോവാൻ നോക്കി, ഞാൻ അവനോട് സംസാരിച്ചോളാം. അവൻ്റെ അവനിക്ക് നീ വീട്ടിലിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ സമാധാനക്കേടാണ്, അവൻ്റെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടെന്നല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ലാസ്റ്റ് ഒരു കുത്തും കൊടുത്തോണ്ട് തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. എനിക്ക് വേദനയും വിഷമവും ഒരേ സമയം തോന്നിയിട്ടോ, സന്തോഷവും തോന്നിയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ദേവയാനി ഇങ്ങനൊരു പെരുമാറ്റം, ആദ്യമായിട്ട് തൻ്റെ തന്നോട് ഓഫീസിൽ പോവാനൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അങ്ങനെ ആദർശ് വന്നപ്പോൾ ദേവയാനി പറയും, ഇനി നിൻ്റെ ഭാര്യ നിനക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം, അവളെയും കൂട്ടി ഓഫീസിലേക്ക് പോയിക്കോ, അവൾക്ക് നല്ല കഴിവാണല്ലോ വരക്കാനൊക്കെ എന്നല്ലേ നീയൊക്കെ നീയും നിൻ്റെ അച്ഛനൊക്കെ പറയുന്നത്, അവളെ അവിടെ ഒരു സ്ഥാനം അവൾക്ക് കൊടുക്കണം, അവിടുത്തെ എം ഡി പോസ്റ്റിൽ അവളെ ഇരുത്തിക്കോ എന്ന് പറയുമ്പോൾ അമ്മ കളിയാക്കാണെന്നും അവനക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ അമ്മ ഇങ്ങനെയൊക്കെയാ പറഞ്ഞത്, നയനക്കതൊന്നും ഇഷ്ടമല്ലെന്ന് അമ്മയോട് പറഞ്ഞതല്ലേ, നയനക്ക് ഇവിടെ ഇരിക്കുന്നതാണ് ഇഷ്ടം. ഏയ് അവളുടെ കഴിവെന്തിനാ വീട്ടിലിങ്ങനെ അടച്ചിട്ടിട്ട് ഇല്ലാതാക്കുന്നത്? ഇന്നലെ അവൾ വരയ്ക്കുന്നത് കണ്ട് നന്നായി വരയ്ക്കുന്നുണ്ടല്ലോ അവൾ, അപ്പോൾ എന്താ അവളെ ഓഫീസിലേക്ക് കൊണ്ടുപോയാൽ അവിടെ ഒരു സ്ഥാനം, അവളൊരു ജോലി കൊടുത്താൽ അവളുടെ അച്ഛനും അമ്മയ്ക്ക് ചിലപ്പോൾ ആശ്വാസമായിരിക്കും. നീ എന്തായാലും നിന്റെ മനസ്സിലിരിപ്പ് അതാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ പറയുന്നത് അവളെയും കൂട്ടിയിട്ട് ഓഫീസിലേക്ക് പോവാനെന്ന് ദേവയാനി ആദർശിനോട് പറയാണ്. എന്നാൽ ആദർശ് നയനയോട് വന്ന് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് കേട്ടല്ലോ, നിന്നെയും കൂട്ടിയിട്ട് ഓഫീസിലേക്ക് പോവാനാണ്.
ഇതറിഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഒത്തിരി സന്തോഷമാണ്. മോളെ, നീ അവിടെ വേണം, ഇത് മൂർത്തി ജ്വല്ലറിക്ക് വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകും. നിന്റെ ഡിസൈനുകൾ ഒരു വെറൈറ്റി ഡിസൈനുകൾ തന്നെയാണ്, അതെല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഞാൻ മോള് നിന്റെ അമ്മായിമ്മ പറഞ്ഞത് കേൾക്കെന്ന് പറയുമ്പോൾ അത് വേണ്ട മുത്തശ്ശ എന്ന് പറയാണ്. എന്താ നീ എന്നെ ധിക്കരിക്കാൻ തുടങ്ങിയോ എന്ന് ചോദിച്ച് അവിടേക്ക് ദേവയാനി വരുന്നുണ്ട്. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? വാ, നിന്നെ ഞാൻ അവിടെ കൊണ്ടുവിടാം. നിനക്ക് നല്ലൊരു പോസ്റ്റ് ഞാൻ തന്നെ തരാം. നിനക്ക് അഹങ്കാരാണെന്നൊക്കെ പറയാൻ കേട്ടോ. നിവർത്തിയില്ലാതെ നയന ഡ്രസ്സെല്ലാം മാറ്റുന്നുണ്ട്. ഒടുവിൽ ആദർശിന്റെയും നയനയുടെയും കൂടെ ദേവയാനി പോകുന്നുണ്ട്. ദേവയാനിയുടെ മനസ്സിലെ ഉദ്ദേശം എന്താണെന്ന് മുത്തശ്ശനോ മുത്തശ്ശിക്കോ മനസ്സിലാവുന്നില്ല. ഇനിയൊരു പക്ഷേ അവൾ തിരിച്ചറിഞ്ഞ് കാണുമോ അവളുടെ മരുമകളാണ് അവളെ സഹായിച്ചതെന്ന് കാര്യം? ഏയ്, അതറിയാൻ വഴിയില്ല. പക്ഷേ അവൾ എന്തോ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവൾ ആദർശിൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കുമോ, അല്ലെങ്കിൽ അവളെ ഈ വീട്ടിൽ ഭരിക്കുമെന്ന് കരുതി അവളെ വീട്ടിൽ നിന്ന് മാറ്റുകയാണോ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ദേവയാനിയുടെ ഇപ്പോഴത്തെ തീരുമാനങ്ങളൊക്കെ നല്ലതാണ്. അവൾ മാറി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കരുതാം എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ആസ്വദിക്കാം കേട്ടോ. അതിനുശേഷം അവർ ഓഫീസിലെത്താണ്. ദേവയാനിയെ കണ്ടതും സെക്യൂരിറ്റിക്കാരൊക്കെ ഭാവ്യതയോടുകൂടെ അവർക്കരികിലേക്ക് വരുന്നത്. മേഡം സുഖമായോ? മേഡത്തിന് അസുഖമാണെന്നൊക്കെ കേട്ടില്ല. ആ, എനിക്ക് സുഖമായി. അതും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയും കൈപിടിച്ച് എം ഡി സ്ഥാനത്തേക്ക് തന്നെ കൊണ്ടുപോകണം. ആദർശിനോട് പറയണം, ദേ ഇനി നയനമോള് ഈ കസേരയിലിരിക്കും. നിന്റെ സ്ഥാനത്തിന് ഒപ്പം തന്നെ അവൾക്കും ഒരു സ്ഥാനം വേണം ഇവിടെ. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഇനി ഇവളായിരിക്കും. നിന്റെ ഭാര്യയുടെ പദവി അത്ര ചെറുതായി പോവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നീ ഇവളെ എല്ലാം പോലെ ഇവൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. ഇവൾക്ക് പെട്ടെന്നെല്ലാം മനസ്സിലാവും എന്ന് പറയാട്ടോ. അങ്ങനെ ആദർശനും നയനക്കൊക്കെ ഒത്തിരി സന്തോഷമാവുന്ന നയനയോട് ആ ചെയറിലിരിക്കാൻ വേണ്ടി ദേവയാനി പറയുമ്പോൾ, അമ്മേ അതൊന്നും വേണ്ട, എനിക്ക് വീട്ടിൽ നിന്നാൽ മതിയെന്ന് അവൾ പറയുന്നുണ്ട്. നിനക്കെന്താ എന്നെ അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അവിടെ ഇരിക്കാനാ പറഞ്ഞതെന്ന് പറയാം. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന എം ഡി കസേരയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ നയന. അത് കണ്ട് ആസ്വദിച്ച്, നിനക്ക് പറ്റിയത് ഈ ജോലി തന്നെയാണ്. നീ ഇവിടെ ഇരിക്കുമ്പോൾ കാണാൻ എൻ്റെ ചെറുപ്പകാലം എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ അതേപോലെയുള്ള ശീലങ്ങളാണ് നിനക്കുള്ളത്. എൻ്റെ മരുമകളാവാനുള്ള എല്ലാ യോഗ്യതയും നിനക്കുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഉള്ളിലെ സ്നേഹം ഇതുവരെ നീ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനിയത് ഈ അടുത്തൊന്നും ഞാൻ നിന്നോടത് പ്രകടിപ്പിക്കാനും പോകുന്നില്ലെന്ന് മനസ്സിൽ ചിന്തിക്കാണ്. അങ്ങനെ നയനെ ആ ഒരു എം ഡി കസേരയിൽ ഇരിക്കുന്നത് കണ്ട് ആ ആദർശും ദേവയാനിയും സന്തോഷപൂർവ്വം അവളെ നോക്കി നിൽക്കാണ്. അങ്ങനെ ഇതെല്ലാം കണ്ട അബിക്ക് ഒട്ടും ദഹിക്കുന്നില്ല കേട്ടോ. അപ്പം തന്നെ ജലജയെ വിളിച്ച് പറയാം, അമ്മേ എന്തൊക്കെയാ ഇവിടെ നടക്കുന്ന അറിയോ? ആ നയനയില്ലേ, അവളിപ്പോൾ എം ഡി കസേരയിൽ കയറിയിരിക്കുന്നു. അവളെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയത് അവളുടെ അമ്മായിയമ്മ. എന്തൊക്കെയായാലും അവർക്കിടയിൽ എന്തോ ഒന്ന് ചുറ്റിക്കളിക്കുന്നുണ്ട്. എന്തായാലും അത് കണ്ടുപിടിക്കണം. അവളെ അങ്ങനെ അവിടെ ഇരുത്താനൊന്നും പറ്റില്ല. എൻ്റെ മോൻക്ക് അവിടെ എന്ത് സ്ഥാനമാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് അവളെ അധികം അവിടെ വായിക്കാൻ പറ്റില്ല. എന്നാലും എന്തിനാണ് ഈ ദേവയാനി ഈ സമയം ഇതൊക്കെ ചെയ്തു കൂട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് ജലജ പറയുന്നുണ്ട്. എന്തോ ഒരു കള്ളത്തരമുണ്ട്, എന്തായാലും അത് കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് അമ്മയോട് പറയാണ് അബി. അങ്ങനെ അബി അവിടുന്ന് സംസാരിക്കാൻ കാണുമ്പോൾ ദേവയാനി വന്ന് പറയും, എന്താ അബി നിനക്ക് എന്നെ കണ്ടിട്ട് ഒരു മാറ്റമില്ല? അല്ല അപ്പച്ചി എപ്പോൾ വന്നു? എല്ലാം നീ അറിയുന്നുണ്ടല്ലോ. പിന്നെ ഇനി മുതൽ ഈ ഓഫീസിൽ നയനെ കാണും. അവൾക്കുള്ള എല്ലാ സഹായവും അവൾക്കറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ ദേവയാനി നിർദ്ദേശിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഈ സമയം ദേവയാനിയോട് അഭി ചോദിക്കും, എന്താ പെട്ടെന്നൊരു മാറ്റം നിങ്ങൾക്ക്, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ അവളോടുള്ള പെരുമാറ്റം എന്ന് പറയുമ്പോൾ അതൊന്നും നീ അറിയേണ്ട, എന്തായാലും എനിക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിയേക്കും, അല്ലാതെ നീ ഒന്ന് കൂടുതൽ അന്വേഷിക്കേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ദേവയാനി അവിടുന്ന് പോവാട്ടോ. ഇതിലെന്തോ ദുരൂഹത ഉണ്ടെന്ന് മനസ്സിലാക്കാണ് അഭി. അങ്ങനെ അഭി ഓരോ കാര്യങ്ങളും അമ്മയ്ക്ക് അപ്പപ്പം തന്നെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ജലജയോട് വന്നിട്ട് നവ്യ പറയും, എന്റെ അനിയത്തിയെ കുത്തിത്തിരിപ്പാനുള്ള ശ്രമമാണല്ലേ നിങ്ങളുടെ അമ്മയും മോനും, പക്ഷേ നടക്കില്ല. അവളെ അവിടെ ഓഫീസിൽ കൊണ്ടുപോയി എം ഡി കസേരയിൽ ഇരുത്തിയത് അവളുടെ അമ്മായിമ്മയാണ്, നിങ്ങളെക്കാൾ സർവ്വ അധികാരങ്ങളുള്ളവരാണ് അവിടെ കൊണ്ടിരുത്തിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യത്തിൽ മുടക്ക് പറയാൻ വേണ്ടി നിൽക്കണ്ട. അങ്ങനെ അനന്തപുരിയിൽ ജലജയും ജാനകിയും അനാമികയൊക്കെ വല്ലാതെ ദേഷ്യമാവണം കേട്ടോ. അങ്ങനെ അനാമിക മോളും നല്ല പഠിച്ച കുട്ടിയാണ്, അവൾക്കും ഓഫീസിൽ ജോലി കൊടുക്കണമെന്ന് മുത്തശ്ശനോട് പറയാണ് ജാനകി. അവൾക്ക് അതിലുള്ളൊരു യോഗ്യതയും അർഹതയും ഞാൻ കാണുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അപ്പോൾ ആ നിമിഷം അനാമിക മോൾക്കും ഓഫീസിലേക്ക് പോവെന്ന് പറയാണ്. ഇത് കേട്ട അനി പറയും, ഏയ് അതൊന്നും വേണ്ട, വീട്ടിൽ എനിക്ക് സമാധാനമില്ല, ഇനിയിപ്പോൾ ഓഫീസിൽ ചെന്നിരിക്കാനും പറ്റാത്ത അവസ്ഥ അമ്മ ഉണ്ടാക്കരുത്. എന്താടാ അവളെ കൊണ്ട് നിനക്ക് സമാധാനമില്ലാത്തത്? ഇത് കേട്ടതും അനാമിക പറയും, അതെ ഞാൻ ഓഫീസിലേക്ക് വരുന്നു, ഇവനിക്ക് സമാധാനക്കേട, ആ മൊട്ടച്ചി വന്നാലേ ഇവനിക്ക് യാതൊരു പ്രശ്നമില്ല, അവൾക്ക് ജോലി കൊടുത്തെന്ന് പറഞ്ഞു നോക്കും, അവന്റെ ഒരു സന്തോഷം കാണാം എന്ന് പറയുമ്പോൾ ഇനി ഇതിന്റെ പേരിൽ പറഞ്ഞ് രണ്ടുപേരും വഴക്ക് കൂടണ്ട. എന്തായാലും അനാമികൾക്ക് ഇപ്പോൾ പറ്റിയൊരു ജോലിയൊന്നും അവിടെ ഇല്ല, ഉണ്ടാവുമ്പോൾ മോളെ തന്നെ ഓഫീസിലേക്ക് ഏതെങ്കിലും പോസ്റ്റിലേക്ക് നിയമിക്കുക എന്ന് മുത്തശ്ശൻ പറയാണ്. എനിക്കിവിടുത്തെ ജോലിയൊന്നും ആവശ്യമില്ലെന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടെ അനാമിക കയറി പോകുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി എപ്പിസോഡാട്ടോ. മരുമകളെ അമ്മായിമ്മ തന്നെ അവിടെ നല്ലൊരു സ്ഥാനത്ത് ഇരുത്തിയിരിക്കുകയാണ്. അങ്ങനെ നയനയുടെ ഓരോ കാര്യങ്ങളും ദേവയാനി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ.